ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ മദീന സിയാറത്തിലെ മസ്ജിദുൽ ഖുബയിൽ നമ്മൾ ഇറങ്ങുകയും രണ്ടറക്കാത്ത് നമസ്കരിക്കുകയും അത് കഴിഞ്ഞ് രണ്ടാമത്തെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള കിബിലത്തെയും രണ്ട് കിബിലകളുടെ പള്ളി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ പള്ളിയിലേക്കാണ് നമ്മൾ പ്രയാണം ആരംഭിച്ചിരിക്കുന്നത്. ലോകത്ത് മുസ്ലിങ്ങളുടെ ഒന്നാമത്തെ കിബില എന്ന് പറയുന്നത് അത് ബൈത്തുൽ മുഖദ്ദസാണ്. ആ ബൈത്തുൽ മുഖദ്ദസ് ഇന്ന് അത് ജൂതന്മാരുടെ കൈകളിലാണതുള്ളത്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ലോകത്ത് ആദ്യം നിർമ്മിച്ച പള്ളി അത് കാബയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും പണി പൂർത്തീകരിച്ച അള്ളാഹുവിന്റെ വീടാണ് ബൈത്തുള്ളയാണ് കാബ. അത് കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് രണ്ടാമത് വന്ന പള്ളിയാണ് ബൈത്തുൽ മുഖദ്ദസ്. ഈ ബൈത്തുൽ മുഖദ്ദസ് ഇന്ന് സയണിസ്റ്റുകളുടെ, ജൂതന്മാരുടെ കൈകളിൽ അവരത് കൈയടക്കി വെച്ചിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് അതിലേക്ക് പ്രവേശിക്കാനും അവിടെ ആരാധനകൾ നടത്തുവാനും ഒക്കെ ഒരുപാട് പരിമിതികളും പലപ്പോഴും നിയന്ത്രണങ്ങളും ഉണ്ട് എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയും അവസ്ഥയുമാണ് ഈ പുതിയ കാലത്ത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടക്കത്തിൽ ആദ്യം തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചിരുന്നത് ഈ ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ആദ്യ കിബിലയാണ് ബൈത്തുൽ മുഖദ്ദസ്. മാത്രമല്ല, ധാരാളക്കണക്കിന് പ്രവാചകന്മാർ കടന്നു വന്ന മണ്ണാണ് വിശുദ്ധ ഭൂമി എന്ന് പറയുന്ന ഫലസ്തീനും അതുമായി ബന്ധപ്പെട്ട പരിസരങ്ങളും. അള്ളാഹു അതേക്കുറിച്ച് പറഞ്ഞത് ബാറക്കിന, നമ്മൾ ബർക്കത്ത് ചെയ്ത മണ്ണാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മെഹറാജിന്റെ യാത്രയിൽ ഇസ്രാഉം മെഹറാജും നടക്കുമ്പോൾ ആദ്യം മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്ക് ഇസ്രാ പോവുകയാണ്. അങ്ങനെ ഇസ്രാ വന്ന് അവിടെ ആദ്യം ഇറങ്ങിയത് ഫലസ്തീനിലാണ്. ആ ബൈത്തുൽ മുഖദ്ദസ് പള്ളിയിൽ പ്രവാചകന്മാർക്ക്, ലക്ഷക്കണക്കിന് പ്രവാചകന്മാർക്ക് ഇമാമെന്ന് നമസ്കരിച്ച് അവിടുന്നാണ് മെഹറാജ് യാത്ര ആരംഭിച്ചത്. അപ്പൊ ധാരാളക്കണക്കിന് പ്രവാചകന്മാരാൽ ആദരിക്കപ്പെട്ട സ്ഥലമാണ് ബൈത്തുൽ മുഖദ്ദസ്. ഈ ബൈത്തുൽ മുഖദ്ദസ് അതായിരുന്നു മുസ്ലിങ്ങളുടെ ആദ്യത്തെ കിബില. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്ന് നമസ്കാരം നിർബന്ധമാക്കി. ഏതാണ്ട് 17 മാസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞു നമസ്കരിച്ചത് ഈ ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു. മദീനയിൽ വന്ന് അതിന്റെ തുടക്കത്തിൽ നമസ്കാരം നിർബന്ധമാക്കി 5 നേരത്തെ. അവിടുന്ന് 17 മാസം കിബില ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നു. ഈ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചത് പഠിച്ചോനെ ഈ കഅബ കിബിലയായിട്ട് കിട്ടിയെങ്കിൽ എന്നാണ്. മക്കയിൽ നിന്നാണ് റസൂലുള്ളാഹി മദീനത്തേക്ക് പോകുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കഅബ കിബിലയായി കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പലപ്പോഴും ഇതിങ്ങനെ റസൂലുള്ളാഹി മനസ്സിൽ കൊണ്ടു നടക്കും. അങ്ങനെയാണ് 17 മാസം തികയുമ്പോൾ, അഥവാ 17 മാസക്കാലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് കിബിലയായി സ്വീകരിച്ച് നമസ്കരിച്ച് 17 മാസം പൂർത്തിയാവുമ്പോൾ അള്ളാഹുവിന്റെ ആയത്തിറങ്ങി, ഖദ് തറ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തറല്ലാഹ ഫവല്ലി വജ്ഹക ശത്റുൽ മസ്ജിദിൽ ഹറാം.
വഹൈസുമാ കുൻതും ഫവല്ലു വുജൂഹക്കും ശത്രഹു. പ്രവാചകരെ, താങ്കളുടെ മുഖം ആകാശത്തേക്ക് തിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് നബി ഇങ്ങനെ ആകാശത്തേക്ക് കണ്ണും നട്ട് നോക്കും, വഹി ഇറങ്ങുന്നുണ്ടോ, എന്ത് കിബില മാറിയിട്ടുള്ള വഹി വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കുന്നത് പ്രവാചകനെ നമ്മൾ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇനി മുതൽ താങ്കൾ തിരിയേണ്ടത് ഈ ബൈത്തുൽ മുഖദ്ദസ് മാറ്റിയിട്ട് കഅബയിലേക്കാണെന്ന് ആയത്തിറങ്ങി 17 മാസം തിരിഞ്ഞ് നിസ്കരിച്ചതിന് ശേഷം. അങ്ങനെ ഈ ആയത്തിറങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയം മുതൽ അടുത്ത വക്ത് മുതൽ കഅബയിലേക്ക് കിബില നേരെ ഓപ്പോസിറ്റിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ഒരു ലോഹറിന്റെ സമയത്ത്, ലോഹർ നമസ്കാരത്തിന്റെ മുമ്പാണ് ഈ ആയത്തിറങ്ങുന്നത്. ഈ ലോഹർ നമസ്കാരത്തിന്റെ മുമ്പ് ഈ ആയത്തിറങ്ങി ലോഹറിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ചു. അങ്ങനെ ആ നമസ്കാരത്തിൽ പങ്കെടുത്ത ഒരു സഹാബി ലോഹർ കഴിഞ്ഞ് ഈ കിബിലത്തൈൻ പള്ളിയുടെ അടുത്തൂടെ അങ്ങനെ തന്റെ ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ അസർ നിസ്കരിക്കാൻ വേണ്ടി ആ സമയത്ത് കിബിലത്തൈൻ പള്ളിയുടെ അടുത്തെത്തി. അന്ന് ആ കിബിലത്തൈൻ എന്ന് പറയുന്ന പള്ളി ആ സമയത്ത് അവിടെ അദ്ദേഹം പ്രവേശിക്കുമ്പോൾ അവിടെ അസർ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അസർ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോ അവിടുത്തെ ഇമാമ് ഇപ്പോഴും തിരിഞ്ഞു നിസ്കരിക്കുന്നത് ഈ പറയുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. ഇന്ന് നമുക്കൊരു വാർത്ത കിട്ടിയാൽ പെട്ടെന്ന് അത് ആളുകളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. അന്നൊരു വഹിയൊക്കെ കിട്ടി പിന്നെ അടുത്ത സ്ഥലത്തേക്കൊക്കെ എത്രയെങ്കിലും ടൈം എടുക്കും, ആളുകൾ പോയി പറയണം. അപ്പൊ ഈ നമസ്കാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഈ സഹാബി പിന്നിൽ നിന്ന് പോയിട്ട് ബാക്കിൽ നിന്നിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, കിബില മാറിയിട്ടുണ്ട്, കിബില കഅബയിലേക്ക് മാറിയിട്ടുണ്ട്, വഹി ഇറങ്ങി ലോഹറിന് ഞാൻ കിബില മാറിയാണ് മദീന പള്ളിയിൽ മസ്ജിദ് നബവിയിൽ പ്രവാചകന്റെ കൂടെ നമസ്കരിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞപ്പോ ഈ നമസ്കാരത്തിന്റെ പകുതിയിൽ വെച്ച ഇമാമ് നേരെ ഓപ്പോസിറ്റിലേക്ക് തിരിഞ്ഞു. പിന്നിലുള്ള മാമൂമികളൊക്കെ അതേപോലെ തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് സഫ് മാറി നിന്നു. അതുകൊണ്ടാണ് ആ പള്ളിക്ക് മസ്ജിദ് കിബിലത്തൈൻ, കിബില എന്ന് പറഞ്ഞാൽ ഒരു കിബില, കിബിലത്തൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് കിബില, രണ്ട് കിബിലകളുടെ പള്ളി. അപ്പൊ ഞാൻ തിരിഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ടാണെങ്കിൽ നേരെ തിരിഞ്ഞ് നേരെ ഓപ്പോസിറ്റിലേക്ക് നബി നിന്നു. അതുകൊണ്ടാണ് ആ പള്ളിക്ക് രണ്ട് കിബില, കിബിലത്തൈൻ എന്ന പേര് വന്നത്. ഇൻഷാ അല്ലാഹ് ആ പള്ളിയിലേക്കാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. അവിടെ പ്രത്യേകിച്ച് നമസ്കാരമൊന്നുമില്ല, അവിടെ സാധാ തഹിയ്യത്തുള്ളത്. അതുകൊണ്ട് നമ്മളവിടെ ഇറങ്ങി സമയം കളയുന്നില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് ജസ്റ്റ് ഇറങ്ങി ഒരു ഫോട്ടോ എടുത്ത് നമുക്ക് അവിടെ നിന്ന് തിരിച്ചു പോരാവുന്നതാണ്. ഇതാണ് കിബിലത്തൈൻ പള്ളിയുടെ ചരിത്രം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.